കായംകുളം M S M College nineteen ninety pre degree ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഇന്റിമേറ്റ്സ് നയൻറ്റി സ്നേഹസംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു. കായംകുളം M S M College principal doctor A Muhammad Thaha ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രീ ഡിഗ്രി പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഇന്റിമേറ്റ്സ് തൊണ്ണൂറ് സ്നേഹസംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു. കായംകുളം എം എസ് എം കോളേജിന്റെ സെമിനാർ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പരിപാടി നടന്നത്.
സ്ട്രക്ചർ എന്താണ്, അതിന്റെ പ്രവർത്തന ഘടകങ്ങൾ എന്താണ്, ഘട്ടങ്ങൾ എന്താണ്, ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്നൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. കാര്യം അതൊക്കെ ഗ്രൂപ്പുകളിലൂടെ, സോഷ്യൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും അല്ലാതെയുള്ള മീറ്റിങ്ങുകളിലൂടെയും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതിന് പ്രസക്തിയില്ല. കോളേജിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുവാനും കോളേജിൽ നമുക്ക് ഇത്രയും കാലം വേറിട്ട അനുഭവങ്ങൾ നമുക്കുണ്ട്, ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. അതൊക്കെ പങ്കുവെക്കാനും മുഖാമുഖം കാണാനും ഒക്കെ അവസരം ഉണ്ടായതിൽ ഏറെ സന്തോഷം നൽകുന്നു. ഞാൻ അധ്യക്ഷ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. വിശിഷ്ട വ്യക്തികൾ വന്നിട്ടുണ്ട്. സമയമേറെയായി. ഒൻപത് മണിക്ക് തന്നെ താഹ സാർ ഇവിടെ എത്തി.
സ്നേഹസംഗമത്തോടൊപ്പം പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ഇന്റിമേറ്റ്സ് തൊണ്ണൂറ് അംഗങ്ങളുടെ മക്കളെയാണ് അനുമോദിച്ചത്. കായംകുളം M S M College principal doctor A Muhammad Thaha സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ അനുഭവങ്ങൾ, ആ കൂട്ടുകാരുമായിട്ട് ഒത്തുകൂടുമ്പോഴുള്ള സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിൻ്റെ പേരിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ കണം അത് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ, not A principal, ഒരു മനുഷ്യൻ എന്ന നിലയിൽ എൻ്റെ ബാധ്യതയായിട്ട് ഞാൻ കാണുന്നു. അത് ഈ നേരത്തെ പറഞ്ഞ സ്നേഹത്തിൻ്റെ കരുണയുടെ കണം ഉള്ളതിൻ്റെ പേരിലാണ് ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു സ്ഥാപനമായ ഈ സ്ഥാപനം, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് നടന്ന ഈ സ്ഥാപനം വലിയ മികവ് ഒന്നും അവകാശപ്പെടാൻ ഇല്ലെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നായിരുന്നാലും ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ള അനുഭവമാണ് ഏറ്റവും വലുത്. അത് ഒരു കലാലയം കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. Experience is a best teacher. ഈ അനുഭവമാണ് ഗുരു. കലാലയത്തിൽ നിന്നും എന്ത് നേടി, എം എ ആണോ, ബി എഡ് ആണോ, എം എഡ് ആണോ, പി എച്ച് ഡി ആണോ, അതല്ല. നല്ല നല്ല മനുഷ്യരെ വാർത്തെടുക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ഒരു കലാലയത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്നിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഭംഗിയുടേതാണ്, അലങ്കാരത്തിൻ്റെതാണ്. ചോർന്നൊലിക്കുന്നതിന്, ഒരു മഴ പെയ്യുമ്പോൾ വെളിയിലിറങ്ങി നിൽക്കുമ്പോൾ ചോർന്നൊലിക്കുന്ന ഒരു സൗന്ദര്യം ഒരു സൗന്ദര്യമല്ല. ആണിൻ്റെ ആയിരുന്നാലും പെണ്ണിൻ്റെ ആയിരുന്നാലും സൗന്ദര്യം എന്ന് പറയുന്നത് മനസ്സാണ്. ഏറ്റവും വലിയ സൗന്ദര്യക്കൂടം എന്ന് പറയുന്നത് മനസ്സാണ്. ഏറ്റവും വലിയ നമ്മുടെ നട്ടെല്ലെന്ന് പറയുന്നതും ഏറ്റവും വലിയ ഞാൻ വിശ്വസിക്കുന്നത് മനസ്സാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം തന്നെ അത് തന്നെയാണ്, to create a sound mind in a sound body. ആരോഗ്യമുള്ള ഒരു ശരീരത്ത് ആരോഗ്യമുള്ള ഒരു മനസ്സിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ രാജ്യം അനാരോഗ്യകരമായ ഒരു കാലഘട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അതിനെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് സംരക്ഷിക്കുക എന്നുള്ളത് വിദ്യാഭ്യാസമുള്ള ഓരോരുത്തരുടെയും ബാധ്യതയാണ്.
ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. സോണി ശങ്കറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചലച്ചിത്ര ടെലിവിഷൻ താരവും ഇന്റിമേറ്റ്സ് തൊണ്ണൂറ് ഗ്രൂപ്പ് അംഗവുമായ ഷാജി മാവേലിക്കര, പ്രശസ്ത കോമഡി താരം വിനോദ് കുറിയന്നൂർ എന്നിവർ പങ്കെടുത്ത് പരിപാടികൾ അവതരിപ്പിച്ചു. കോളേജ് വൺ വൈസ് പ്രിൻസിപ്പളും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറിയുമായ ഡോക്ടർ വി ദിവ്യ, കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ആ, സമൂഹത്തിൽ ഇന്നിപ്പോൾ ആ, ഇല്ലാതിരിക്കുന്നതും ആ ഒരു ഇതാണ്. കാരണം സഹജീവികളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പലപ്പോഴും നമ്മുടെ സമൂഹം വിട്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു പരിഹാരം നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾക്ക് താങ്ങായി സഹായിക്കാൻ അവരെ കഴിയുന്നുള്ള നമ്മുടെ കൂട്ടത്തിൽ തന്നെ കാണും ഒട്ടേറെ ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ പറഞ്ഞിട്ട് രണ്ട് അറ്റം തമ്മിൽ കൂട്ടി ആ, മുട്ടാൻ ശ്രമിക്കുന്നവരുമൊക്കെ തന്നെ. എന്നാൽ അതിലുപരി അവരെയൊക്കെ സഹായിക്കുന്ന രീതിയിൽ ഉയർന്ന ഒട്ടേറെ വ്യക്തിത്വങ്ങളും നമ്മുടെ ഈ ഇന്റിമേറ്റിലുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഒരു കൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ആ, സംഭാവനകൾ കൂടി മിച്ചം പിടിച്ച് അവരുടെ ഒരു ജീവിതത്തിന് ഒരു താങ്ങായി കൂടി തന്നെ നമ്മുടെ ഈ ഇന്റിമേറ്റ് പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട്, കാരണം ഇതിനകത്ത് നമ്മുടെ ആ, അനുമോദന ചടങ്ങുകളുണ്ട്. അതിനകത്ത് വിജയികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഈ കൂട്ടായ്മയോട് എന്നും എപ്പോഴും അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ
അജിത്ത്, ഹഫീസ്, പ്രസന്നൻ, റോയി പുള്ളിക്കണക്കൻ, ഇർഷാദ്, ബിനീഷ് ലാൽ, ശ്രീലേഖ, റംലത്ത് എന്നിവർ സംസാരിച്ചു. നജീബ് റഹാൻ സ്വാഗതവും ബിജുലാൽ നന്ദിയും പറഞ്ഞു. ഇന്റിമേറ്റ്സ് തൊണ്ണൂറ് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. മോക്ഷ the music people Kayamkulam അവതരിപ്പിച്ച സംഗീത വിരുന്നും നടന്നു. അബുദാബി അരങ്ങ് സാംസ്കാരിക വേദി സംഘടിപ്പിച്ച വിഷുക്കണി ചിത്ര മത്സരത്തിൽ വിജയികളായവർക്ക് വേദിയിൽ വെച്ച് സമ്മാനദാനവും നടത്തി. C D net news, Kayamkulam.